ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസും അതേപോലെ തന്നെ indicator checkup, water service, oil മാറ്റുക. പിന്നെ ടൈം മീറ്ററിനകത്ത് ടൈം സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റബ്ബർ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ട്രിപ്പ് മീറ്ററിൻ്റെ റബ്ബർ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്ത് വീലിൻ്റെ ബാക്ക് വീലിലേക്ക് കണക്ഷൻ വരുന്ന ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ചെയ്യണമെന്നില്ല, നമുക്ക് അടുത്ത സർവീസിലൊക്കെ ഒരു പക്ഷേ നമുക്ക് ബാക്ക് സൈഡ് നമുക്ക് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടി വരും. കാരണം അതിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ് മാറ്റേണ്ടതായിട്ട് വരും. നിലവിലിപ്പോൾ ചെറിയൊരു പ്ലേ കാണിച്ചിട്ടുള്ളൂ, പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റോ ഓയിൽ ലീക്ക് എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റാം. അതല്ലെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ഗിയർ ബോക്സിൻ്റെ ബെയറിങ് അടക്കം മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. തൽക്കാലം നമുക്കത് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതുമേ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. നിലവിൽ ഇത് കിടക്കണ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് നമ്മൾ കിടക്കണേ. അപ്പോൾ അത് നമുക്ക് തൽക്കാലം എന്തെങ്കിലും മാറ്റിയിടാം. കാരണം വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ പാർട്സ് ഇട്ടില്ലെങ്കിൽ പ്രോബ്ലമായി. നമുക്ക് ശരിക്കും എൻജിൻ ഹെഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ കയറാനൊരു കാരണമാവും. അത് അധിക ചിലവ് വെറുതെ വരുത്തി വയ്ക്കുന്ന സംഭവമാണ്. നമ്മൾ തൽക്കാലം ഇത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റൊക്കെ ഓൾറെഡി കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് എയറടിച്ചാൽ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ആ ബെൽറ്റ് ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെയാണത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്ക് എയറടിച്ച് പൊടിയുടെ പ്രസൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്തായാലും വേറെ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ ക്ലച്ച് പുള്ളി ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ പിന്ന് വിത്ത് റോളർ ഇത് മാറ്റിയിടേണ്ട ടൈം ആയിട്ടുണ്ട്. കാരണം ഞാൻ ചെറിയൊരു പ്ലേ കൂടുതലായിട്ട് കണ്ടാൽ നമ്മൾ അഴിച്ചാണ്. കൈയോടെ നമുക്ക് ആ പിന്നുകൾ മാറ്റിയതിന് ശേഷം ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. ക്ലച്ച് വെയിറ്റ് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്, ക്ലിയറാണ്. പിന്നെ ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. തേയ്മാനം കാണിച്ച ആ റോളർ വിത്ത് പിന്ന് ഏകദേശം ഒരു 100 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറുന്ന ടൈമാണ് കേട്ടോ. ബാറ്ററി നമുക്കിത് ഇരിക്കണത് ടാറ്റയുടെ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്.
വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.92 വരെ നമുക്കതിൻ്റെ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മൾ വെറുതെ ഒന്ന് ചെക്കപ്പിലേക്ക് വിടുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഫാൾട്ടായിട്ടാണ് കാണിക്കണേ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ കോൺടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ബാറ്ററിക്ക് വലിയ പഴക്കം തോന്നുന്നില്ല കേട്ടോ. നമുക്കൊന്ന് കോൺടാക്റ്റൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം. വോൾട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വോൾട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് 13 വോൾട്ടിനോട് അടുത്ത് വരുന്നുണ്ട്. 12.86 റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് റിഫ്രഷ് ചെയ്ത് തരാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് ഇവിടെ ലീക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഗ്യാസ്കറ്റ് ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് റബ്ബർ മാറ്റി മൗണ്ട് റബ്ബർ മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ നമുക്കതിൻ്റെ ആക്സിലേറ്റർ കേബിൾ BS6 model വണ്ടിയുടെ ആക്സിലേറ്റർ കേബിൾ 2 കേബിളാണ് തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാം 2 കേബിളുണ്ട്. ഇവിടെ 2 കേബിൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് വന്നപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാണായിരിക്കുള്ളൂ. കേബിളിനകത്ത് പിടിപ്പിച്ചിട്ടില്ല, പിടിച്ചിട്ടാണ് കേട്ടോ. അത് കേബിൾ ടൈറ്റ് വന്നപ്പോൾ ചെയ്തേക്കണ പണിയാണ്. എന്തായാലും നമുക്ക് ആക്സിലേറ്റർ കേബിൾ ത്രൂ ഔട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം. ശരിക്കും അത് കറക്റ്റ്, അതാണ് അതിൻ്റെ റൈറ്റ് മെത്തേഡ്. അപ്പോൾ ഈ 2 കേബിളുകൾ മാറ്റി റീസെറ്റ് ആക്കാം. ആ ആക്സിലേറ്റർ കേബിൾ ശരിക്കും ആ രീതിയിലാണ് സ്ലൈഡർ വർക്ക് ചെയ്യേണ്ടത് കേട്ടോ. 2 കേബിളുടെ സപ്പോർട്ടിൽ വേണം വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് പഴയ മോഡൽ ആക്റ്റീവയ്ക്ക് ഒരു കേബിളുള്ളൂ, പക്ഷേ BS6ലേക്ക് വരുമ്പോഴാണ് ഈ 2 കേബിൾ വരിക. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റിയിടണം നല്ലതാണ്. ഞാൻ എസ്റ്റിമേറ്റിന് അത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്ക് പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ, പക്ഷേ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട ഒരു പാർട്ടാണ് ഈ പ്ലഗ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. പിന്നെയുള്ളത് മറ്റേ ഈ സ്പീഡോമീറ്ററിനകത്താണ് നമുക്ക് അതിൻ്റെ ടൈം സെറ്റിങ്ങിൻ്റെ കേസ് പറഞ്ഞത്. അതിൻ്റെ ട്രിപ്പ് മീറ്ററിൻ്റെ ട്രിപ്പ് സെറ്റ് ചെയ്യുന്ന ആ റബ്ബർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാനത് വേറെ ഏതെങ്കിലും ഒരെണ്ണം സെറ്റാക്കി ഇടാൻ പറ്റുമെന്ന് നോക്കാം. കാരണം ഓൾറെഡി നമുക്കത് മാത്രമായിട്ട് വരുന്നില്ല, കവറടക്കം തന്നെ. ഞാൻ കവറടക്കം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടാം. അതല്ലെങ്കിൽ തൽക്കാലം വെള്ളം ഇറങ്ങാത്ത രീതിയിലേക്ക് ഒരു റബ്ബർ സെറ്റ് ചെയ്ത് നമുക്കത് അടച്ചു വയ്ക്കാം. ടൈം സെറ്റിങ് കറക്റ്റ് ആവില്ലെങ്കിൽ പോലും നമുക്കതൊന്ന് ക്ലിയർ ചെയ്ത് വെച്ചേക്കാം. കാരണം വെള്ളം ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മീറ്റർ ഡിസ്പ്ലേ മൊത്തം അടിച്ചു പോകും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഞാനപ്പോൾ അതിനകത്ത് ചെയ്യുന്ന വർക്കുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. എയർ ഫിൽട്ടർ നമ്മൾ മാറ്റി പുതിയതിടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒന്നാമത് പൊടി കയറി നല്ല ബ്ലോക്കാണ്, തന്നെയല്ല കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ക്ലച്ചിനകത്ത് നമുക്ക് ബാക്കിത്തെ നമുക്ക് ക്ലച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താൽ മതി. അതിനകത്ത് ആ പിന്ന് വിത്ത് റോളർ, അതായത് ഒരു ഏകദേശം ഒരു 100 താഴെ വരുന്നൊരു പാർട്ടുകളാണ് അതിനകത്ത് വരാം. അത് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ എൻജിൻ ഓയിൽ നമ്മളൊന്ന് എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാറ്ററിയുടെ ടെർമിനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ആക്സിലേറ്ററിൻ്റെ 2 കേബിൾ ഞാൻ ഇതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഹെഡിനകത്ത് വരുന്ന ആ ഗ്യാസ്ക്കറ്റ് ലീക്കേജ് കാണിക്കുന്ന ആ ഗ്യാസ്ക്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറുകൾ രണ്ട് റബ്ബറും കൂടി മാറ്റി റീസെറ്റ് ആക്കാനുണ്ട്. സ്പാർക്ക് പ്ലഗ് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. വണ്ടി തീരുമ്പോൾ എന്തായാലും ഇച്ചിരി ലേറ്റ് ആവട്ടെ, 7 മണി ഒരു 7:30 ആവാൻ സാധ്യതയുണ്ട്. നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ.